പലപ്പോഴും ഹീലിങ്ങിനെ പറ്റി ആൾക്കാർക്ക് പല അബദ്ധ ധാരണകളുണ്ട്. അത് കിട്ടേണ്ട കാര്യങ്ങളാണെങ്കിൽ പോലും, ബൈബിളാണെങ്കിൽ പോലും ശരിക്കും ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനം, ദൈവപുത്രനുണ്ടായിട്ട് പോലും, യേശു വന്നിട്ട് പോലും, യേശുവിൻ്റെ സ്വന്തം നാട്ടിൽ അവിടെ ആവശ്യക്കാരുണ്ടായിട്ട് പോലും അവരുടെ ആവശ്യങ്ങൾ അവരുടെ ആ ഒരു മനോഭാവം കാരണം, അവരുടെ ഒരു കടുംപിടുത്തം കാരണം അവർക്ക് ദൈവം ആഗ്രഹിച്ചിട്ട് പോലും അവർക്ക് നന്മകൾ കിട്ടാതെ പോകുന്നുണ്ട്. അപ്പം ഇപ്പോഴും അങ്ങനെയുള്ള തെറ്റായിട്ടുള്ള ധാരണകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ദൈവം തരാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ലഭിക്കാതെ പോവുകയും എന്നിട്ട് നേരെ തിരിച്ച് അവർക്ക് ലഭിക്കാതെ പോകുമ്പോഴത്തേക്കത് ദൈവം അതാണ് ആഗ്രഹിച്ചെന്നുള്ള രീതിയിൽ അവർ വിശ്വസിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം കർത്താവ് നാസറത്തിലായിരുന്നപ്പോഴും കർത്താവ് വളർന്നത് നാസറത്തിലാണ്. അപ്പം അവിടെ കർത്താവിന് വലിയ വീര്യപ്രവർത്തികൾ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അവിടെ അവരുടെ അവിശ്വാസ നിമിത്തം എന്ന് പറയുന്നത്, അവരുടെ അവിശ്വാസ നിമിത്തം, അതായത് ദൈവത്തിന് അവർക്ക് നന്മ ചെയ്യണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവരുടെ അവിശ്വാസ നിമിത്തം കർത്താവിന് തന്നെ വീര്യപ്രവർത്തികൾ ചെയ്യാൻ പറ്റിയില്ലെന്ന്. ഇപ്പം കർത്താവ് നാസറത്തിലെ പള്ളിയിൽ പോകുമ്പോഴാണെങ്കിൽ പോലും അവിടെ ആണെങ്കിൽ പോലും ആൾക്കാർ കർത്താവിനെ കുറ്റപ്പെടുത്താനും ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പൊ കർത്താവിനെ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് ഈ പഴഞ്ചൊല്ല് പറയും, വൈദ്യർ നിന്നെ തന്നെ സുഖപ്പെടുത്തുക. കാപ്പർനോമിലാണ് കർത്താവ് കൂടുതൽ മിനിസ്ട്രി ചെയ്തിട്ടുള്ള കാപ്പർനോമിലാണ്. അപ്പൊ കാപ്പർനോമിൽ ചെയ്യുന്ന വലിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് നിനക്ക് നിന്റെ സ്വന്തം നാട്ടിൽ എന്താ ചെയ്യാൻ പറ്റാത്തത്? ആ രീതിയിൽ നിങ്ങൾ പറയുമായിരിക്കും പറയുന്നത്. എന്നിട്ട് കർത്താവ് രണ്ട് എക്സാമ്പിൾസ് പറയുന്നത് പഴയ നിയമത്തിൽ നിന്ന്. കർത്താവ് അതിന് മുമ്പേ പറയുന്ന പറഞ്ഞാൽ, ഒരു പ്രവാചകനും സ്വന്തം നാട്ടില് അല്ലാതെ അവന് ബഹുമാനം കിട്ടാത്ത ആളല്ല എന്ന് പറയുന്നത്. അതായത് ദൈവം അയക്കുന്ന ആൾക്കാർ, അന്ന് കർത്താവ് ഒരു ലേവ്യ പുരോഹിതനോ അങ്ങനെയുള്ള ഒരാളല്ല, ദൈവത്തിന്റെ മകനാണ്. അപ്പം അത് ആൾക്കാർ എങ്ങനെ അത് കാണുന്നു, റിസീവ് ചെയ്യുന്നു, വിശ്വസിക്കുന്നു, അങ്ങനെയുള്ളവർക്കാണ്, ഒരു പ്രവാചകനായിട്ടാണെങ്കിൽ പോലും വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് ദൈവത്തിന്റെ ആ പവർ എന്നുള്ളത് കർത്താവിലൂടെ അവർ റിസീവ് ചെയ്യുന്ന അങ്ങനെ മാത്രമാണ്. അതല്ല, ഇത് നാസറത്തിലാകുമ്പോഴത്തേക്ക് അവിടെ കർത്താവ് വളർന്നതാണ്, 10-30 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു. അപ്പം ആ സ്ഥലത്ത് അവർക്ക് ഇതൊരു തച്ചനല്ലേ, ഇവിടെ നമുക്ക് കുടുംബക്കാരെയൊക്കെ അറിയാമല്ലോ, നമ്മുടെ പള്ളിക്കാരനല്ലേ, ഈ ഒരു രീതിയിൽ അവർ കാണുന്നതുകൊണ്ട് അവിടെ കർത്താവിനെ അവർ മാനിക്കുന്നില്ല. കർത്താവിനെ മാനിക്കാത്തതുകൊണ്ട് അവിടെ ദൈവത്തിന്റെ പവർ കർത്താവിലൂടെ അവർക്ക് ലഭിക്കുന്നില്ല. അത് സൗഖ്യത്തിനായിക്കോട്ടെ എന്തിനായിക്കോട്ടെ. ഇപ്പൊ കർത്താവ് രണ്ട് എക്സാമ്പിൾസ് പഴയ നിയമത്തിൽ നിന്നാണെങ്കിൽ പ്രവാചകന്മാരുടെ പേരെടുത്താൽ പറയുന്നത്. അപ്പം ഇതും ആ സ്ഥലത്തുണ്ടായിരുന്ന പ്രവാചകന്മാരാണ്. അപ്പോൾ അവരെ ദൈവം അയക്കുന്നതാണ്. അപ്പം രണ്ട് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഏലിയാവിന്റെ കാലത്ത് 3.5 വർഷം ക്ഷാമമുണ്ടായിരുന്നു, മഴയില്ല. അപ്പൊ അവിടെ ഇസ്രായേൽ മക്കളിൽ ഇഷ്ടംപോലെ വിധവകളുണ്ടായിരുന്നു. അപ്പൊ ഈ വിധവകൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു തികച്ചും അനാഥരായിട്ടുള്ള ആൾക്കാർ. ഇപ്പം അവർക്ക് ഒരു മഴയും കാര്യങ്ങളും ഒന്നും ഇല്ലെന്ന് പറയുമ്പോൾ അന്നത്തെ ആൾക്കാരെല്ലാം കൃഷിക്കാരും ഒക്കെ, അവർക്ക് മഴയും ഒക്കെയും ആവശ്യമാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഈ ഒരു ക്ഷാമം വന്നപ്പോഴത്തേക്ക് ഇന്നത്തെ കാലത്ത് അതൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് എന്നൊക്കെ പറയുന്നു, എക്കണോമിക് ക്രൈസിസ് എന്നൊക്കെ പറയുന്നു, ജോലി ഇല്ലാതെ പോകുന്നു, ഇപ്പൊ ഒരു നാഷണൽ ക്രൈസിസ് ഒക്കെ വരിക എന്ന് പറയുന്ന പോലെ ഒരു സംഭവം. പക്ഷെ ഇത് 3.5 വർഷത്തേക്ക് ഏലിയാവാണ് പറയുന്നത്, ഞാൻ പറയാതെ ഇനി മഴ പെയ്യത്തില്ല. അത് ദൈവത്തിന്റെ ഒരു ജഡ്ജ്മെന്റ് ആണ്. ദൈവത്തെ മറന്ന് ജീവിച്ചപ്പോഴത്തേക്ക് ദൈവം പല പ്രാവശ്യം വാർണിംഗ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഒരു ജഡ്ജ്മെന്റ്, ഒരു പണിഷ്മെന്റ് പോലെ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പൊ ആ ടൈമില് 3.5 വർഷം മഴയില്ല. അപ്പൊ അവിടെ ഇഷ്ടംപോലെ വിധവകളുണ്ടായിരുന്നു. അതായത് വിധവകൾ എന്ന് പറയുമ്പോഴത്തെ അവർക്ക് ആവശ്യങ്ങളുണ്ട്, സാമ്പത്തികമായിട്ട് അവർ തകർന്നു പോയി കാണും. എന്നിട്ട് പോലും അത്രയും ആവശ്യങ്ങളുണ്ടായിട്ട് പോലും അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ദൈവത്തിൽ നിന്ന് അവർ രക്ഷയോ പരിപാലനമോ കിട്ടുകയല്ല ചെയ്യുന്നത്. അവിടെ പറയുന്നത് ഏലിയാവിനെ അവരുടെ അടുത്തൊന്നും അയച്ചില്ല, ഒരു വിജാതിയായ ഒരു സ്ത്രീയുടെ അടുത്ത്, ഒരു വിധവയുടെ അടുത്താണ് അയക്കുന്നത്. സരപ്തായിലുള്ള ഒരു വിധവയുടെ അടുത്താണ് അയക്കുന്നത് പറയുന്നത്. അപ്പം അവരാണെങ്കിൽ പോലും ഏലിയാവ് വരുമ്പോഴത്തേക്ക് അവർക്കൊരു മോനുണ്ട്. അപ്പം ഈ മോനും അവർക്കും കഴിക്കാനുള്ള ലാസ്റ്റ് ഫുഡ് അവരുടെ കയ്യിലിരിക്കുന്നത്. അത് പോലും ഏലിയാവ് പറയാ, അതാദ്യം എനിക്ക് തരാൻ പറയുന്നു. ആദ്യം എനിക്ക് തന്നിട്ട് ഇടയ്ക്ക് ദൈവം പറയുന്നു, ഇത് മഴ വരുന്നിടം വരെ ഇത് കുറയത്തില്ല, അപ്പോ പിന്നെ എണ്ണയും ഇത് മാവും എണ്ണയും ഇതൊന്നും കുറയത്തില്ല, ദൈവം പറയുന്നു എന്ന് പറഞ്ഞു. അവരത് വിശ്വസിക്കുന്നു. അവരുടെ അവസാനത്തെ ഫുഡിന്റെ അവർക്ക് ആ ഒരു ഫുഡും കൂടെ ഉള്ളൂ, അത് കഴിച്ചിട്ട് അവർ മരിക്കാൻ പോകുന്ന ആ അവസ്ഥയിലാണ്. അപ്പം അവിടെ അവര് ആ ഫുഡിൽ നിന്നാണെങ്കിലും അവര് ആദ്യമേ പ്രവാചകന് കൊടുക്കുന്നു. എന്തോ അവിടെ കാണിക്കുന്നു, ആ ദൈവത്തെ മാനിക്കുക, ദൈവം അയക്കുന്ന ഒരാളെ അവർ മാനിക്കുക ചെയ്യും. അതുകൊണ്ട് തന്നെ 3.5 വർഷം അവർക്ക് കഴിക്കാനുള്ള ഫുഡുമുണ്ട്. അതിനിടയ്ക്ക് അവരുടെ കുഞ്ഞ് മരിച്ചു പോകുന്നുണ്ട്. ആ കുഞ്ഞ് മരിച്ചു പോയിട്ട് പോലും എഗെയിൻ ഏലിയാവുള്ള സമയത്ത് തന്നെ, പക്ഷെ അവരന്നേരം ആ ദൈവപുരുഷൻ എന്നുള്ള രീതിയിൽ ഏലിയാവിനെ വിശ്വസിക്കുമ്പോഴത്തേക്ക് ആ ഏലിയാവുള്ള സമയത്ത് ആ കുഞ്ഞ് അസുഖം വന്ന് മരിച്ചെന്ന് പറഞ്ഞാൽ പോലും ആ കുഞ്ഞിനെ ഏലിയാവ് ഉയർപ്പിക്കുന്നുണ്ട്. അപ്പം എഗെയിൻ അവിടെ ഫിനാൻഷ്യൽ ക്രൈസിസായി. പിന്നെ അവിടെ വലിയൊരു മിറക്കിൾ, ഒരു റേസിംഗ് ഫ്രം the dead, Bible ആദ്യമായിട്ട് മരിച്ചതിൽ നിന്ന് ഉയർപ്പിക്കുന്ന ആ ഒരു അത്ഭുതം നടക്കുന്നത് അന്നേരമാണ്. അത് കഴിഞ്ഞിട്ട് കർത്താവ് പറയുന്ന ഏലിഷയുടെ കാലത്ത് ഇതുപോലെ അന്നേരം ഡിസീസസിനെ പറ്റി ഇഷ്ടം പോലെ കുഷ്ഠരോഗികളുണ്ടായിരുന്നു. ഒത്തിരി കുഷ്ഠരോഗികളുണ്ടായിരുന്നു ഇസ്രായേലിൽ. അഗെയിൻ അവിടെ ദൈവജനത്തിന്റെ കാര്യമാണ് പറയുന്നത്. ദൈവജനത്തിന്റെ ഇടയ്ക്ക് ഇഷ്ടം പോലെ കുഷ്ഠരോഗികളുണ്ടായിരുന്നു. അതിൽ ഒരാൾ പോലും സുഖപ്പെട്ടില്ല. ഓർക്കണം, ദൈവജനമാണ്, കുഷ്ഠമാണ്, കഷ്ടമാണ്. പക്ഷെ അത് ജസ്റ്റ് അവർക്കൊരു അസുഖം ഉണ്ടെന്ന് പറഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ഹീലിംഗ് കിട്ടുകയല്ല. ദൈവജനമാണെന്ന് പറഞ്ഞ് അവർക്ക് കുഷ്ഠം വരാതിരിക്കുന്നുമില്ല. പക്ഷെ അവർക്ക് ഹീലിംഗ് കിട്ടുന്നില്ല. ഹീലിംഗ് കിട്ടുന്നത് നാമാൻ എന്ന് പറഞ്ഞ സിറിയന് മാത്രം. അതും എഗെയിൻ അവിടെ പറയുന്ന ഒരു ദൈവജനം പോലും അല്ല, നാമാൻ എന്ന് പറഞ്ഞ സിറിയന് മാത്രമാണ് ഹീലിംഗ് കിട്ടുന്നത്. കുഷ്ഠം മാറുന്നുണ്ട്. കംപ്ലീറ്റ് ആ ലെപ്രസി ഉള്ള ഒരാൾ കംപ്ലീറ്റ്ലി ആയിട്ട് ഹീൽഡ് ആവുന്നുണ്ട്. രസം അതല്ല, അതിന് മുമ്പ് ഓക്കെ, നാമാന് മുമ്പ് ആർക്കും ഹീലിംഗ് കിട്ടിയില്ലെന്ന് പറയാം. ഇത് നാമാന് ഹീലിംഗ് കിട്ടിക്കഴിഞ്ഞിട്ട് ഒരാൾ പോലും അവിടെ ഹീലിംഗ് കിട്ടുന്നില്ല ഇസ്രായേൽ ജനത്തിന്റെ ഇടയ്ക്ക്, ദൈവജനത്തിന്റെ ഇടയ്ക്ക്. കാര്യം എന്തുകൊണ്ട്? അതുപോലെ അവര് ദൈവം അയക്കുന്ന പ്രവാചകന്മാരെ അവർ നിന്ദിക്കുകയോ ചെയ്യും. അവരവരെ വലിയ വില കൊടുക്കുന്നില്ല. പക്ഷെ ഒരു ശത്രു രാജ്യത്തിൽ നിന്ന് ഒരു കമാൻഡർ, നാമാൻ എന്ന് പറയുന്ന ഒരു കമാൻഡർ, ഇന്ന് ഞാൻ നാമാന്റെ കാര്യം കൂടുതൽ ഒന്നുകൂടെ ഒന്ന് സ്ട്രെസ് ചെയ്യാമെന്ന് വിചാരിക്കാം. അപ്പൊ നാമാൻ ഒരു കമാൻഡറാണ്. നാമാൻ അത്രയും വലിയൊരു പൊസിഷൻ എത്തിയത് പോലും ശരിക്കും പറഞ്ഞാൽ ദൈവം സിറിയയിലൂടെ വലിയ വിക്ടറീസ് ഓവർ ഇസ്രായേൽ. ഇസ്രായേൽ അന്നേരം ഈ പറഞ്ഞ പോലെ അവര് ഈ പറഞ്ഞ പോലെ പ്രവാചകനെ മാനിക്കുന്നില്ലെന്ന് മാത്രമല്ല, ദൈവത്തെ മാനിക്കുന്നില്ല, വിഗ്രഹാരാധനയും അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം പോന്നു. അവരുടെ സ്വന്തം രീതിയിൽ അവർ ദൈവത്തെ ആരാധിക്കുകയാണ്. ദൈവത്തിന്റെ ഒരു സിസ്റ്റമുണ്ട്, അത് വയലേറ്റ് ചെയ്യുമ്പോഴെല്ലാം തന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാൻ 10 കൽപ്പനകളിൽ ആദ്യത്തെ ഒരു കൽപ്പന ഒഴിച്ച് ബാക്കി 9 എണ്ണം ചെയ്താലും സാത്താന് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ പലപ്പോഴും മറ്റുള്ള എല്ലാം ശ്രദ്ധിക്കുമ്പോഴത്തേക്കാണെങ്കിൽ മിക്കവാറും ഉള്ളവർ അവസാനത്തെ 5 കൽപ്പന ചെയ്യുന്നവരായിരിക്കും. അപ്പൊ എല്ലാവരും നല്ല ആൾക്കാരാന്ന് വിചാരിക്കും. അല്ല, ആദ്യത്തെ കൽപ്പന തന്നെ തെറ്റിച്ചെങ്കിൽ ബാക്കി 9 ചെയ്തിട്ടും ഒരു കാര്യമില്ല. ഞാൻ അല്ലാതെ വേറൊരു ദൈവം ഉണ്ടാകരുത് എന്നുള്ള ആദ്യത്തെ കൽപ്പന തെറ്റിച്ചു കഴിഞ്ഞാൽ ബാക്കി 9 എണ്ണം ചെയ്തെന്ന് പറഞ്ഞാലും അതാ പലരും ആൾക്കാർ കൺഫ്യൂസ്ഡ് ആവുന്ന റീസൺ അതാ. അവിടെ തന്നെ അത് വേറൊരു ദൈവമായി. അപ്പം ഇത് അവർ വിഗ്രഹാരാധനയിലേക്കൊക്കെ പോകുന്നു.
പ്രവാചകന്മാരെ മാനിക്കുന്നില്ല, പ്രവാചകന്മാരെ ഓൺ ചെയ്യുന്നുണ്ട്. അവർക്ക് പിന്നെയും വലിയ വലിയ നാശങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ കുഷ്ഠം മാത്രമല്ല, പിന്നെ ഫാമിനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് നാമാൻ മാത്രം, നാമാന് ഇവരുടെ മുകളിൽ സിറിയ ആ ടൈമിൽ വോറൊക്കെ ചെയ്യുമ്പോൾ, ഇസ്രായേലുമായിട്ട് വോർ ചെയ്യുമ്പോഴത്തേക്ക് സിറിയക്കാണ് ജയം ദൈവം കൊടുക്കുന്നത്. ഒരു അഗെയിൻ ദൈവത്തിന്റെ ഒരു പണിഷ്മെന്റ് ആണ് ഇസ്രായേലിന് അഗെയിൻസ്റ്റ് ആയിട്ട്. പക്ഷെ നാമാൻ അത് അറിയുന്ന പോലുമില്ല. നാമാന് കിട്ടുന്ന ആ വിക്ടറി എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നാന്നുള്ളത്. പലപ്പോഴും നമ്മൾ ഈ പുള്ളി എന്ന് പറയുന്നത് ദൈവത്തെ അറിയുന്ന ഒരാൾ പോലും അല്ല. പക്ഷെ he was very successful and he got promoted also. പലപ്പോഴും ദൈവത്തിന്റെ ആ ഒരു പുറമേ നിന്നുള്ള ആ ഹെൽപ്പ് എന്നുള്ളത് പലപ്പോഴും ആൾക്കാർ അറിയാതെ പോകുന്നുണ്ട്. അവർ ആ പ്രൊമോഷനും പവറും ഒക്കെ വരുമ്പോഴത്തേക്ക് അവർ അറിയത്തില്ല. പക്ഷെ ഇവിടെ നാമാൻ ആ ഒരു പൊസിഷനിലെത്തുന്നത് ദൈവത്തിന്റെ ഒരു ജഡ്ജ്മെന്റ്, ഇസ്രായേലിന് മുകളിലുള്ള ജഡ്ജ്മെന്റ് കാരണം ദൈവം വിക്ടറി കൊടുക്കണം. അപ്പോൾ he was actually immensely powerful, immensely wealthy also. അപ്പം ഇവർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇസ്രായേലിൽ നിന്ന് അവർ അടിമകളായിട്ട് കുറെ പേരെ കൊണ്ടുവന്നു, പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ അതിൽ ഒരു പെൺകുട്ടി, അപ്പൊ പെൺകുട്ടി നാമാന്റെ ഭാര്യയെ സെർവ് ചെയ്യാനായിട്ട് വീട്ടിൽ നിർത്തിയേക്കുന്നു. ഈ പുള്ളിക്കാരി എന്തോ ചെയ്യുന്നു പറഞ്ഞാൽ, ഇപ്പം നാമാൻ അപ്പൊ ഒരു കുഷ്ഠരോഗി. അപ്പം ഈ പുള്ളിക്കാരി, ഈ കൊച്ചു പെൺകുട്ടി, അവള് പറയുന്നു പറഞ്ഞാൽ, നാമാൻ ശമരിയയിലുള്ള പ്രവാചകന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഹീലിംഗ് കിട്ടും. ഓർക്കണം, പലപ്പോഴും ആൾക്കാർ വിചാരിക്കുന്ന പറഞ്ഞാൽ ഒരു രോഗിയെ സഹായിക്കുക, രോഗിക്ക് കാശ് കൊടുക്കുക. ഈ പെൺകുട്ടിയുടെ കയ്യിൽ ഇതൊന്നുമില്ല. അവള് ശരിക്കും പറഞ്ഞ ശത്രു രാജ്യത്തിലാണ്. അവൾക്ക് എന്തുമാത്രം ദേഷ്യം തോന്നേണ്ട ഒരാളാണ്. ഈ അവള് ആ ഒരു അവളുടെ സ്വന്തം നാട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്നിട്ട് ഇവിടെ ആ ശുശ്രൂഷ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും അവള് എന്തുമാത്രം അവിടെ പോസിബിലിറ്റീസ് കാണുക എന്നുള്ളത് ഒന്നാലോചിച്ച് നോക്കിയേ. അവളുടെ ആ ഒരു ബോൾഡായിട്ടുള്ളൊരു പ്രൊക്ലമേഷൻ, എഗെയിൻ കർത്താവ് പറഞ്ഞ പോലെ അതിനു മുമ്പ് ഒരാൾ പോലും അവിടെ കുഷ്ഠം മാറിയിട്ടില്ല. പക്ഷെ അവൾ പറയാണ്, ശമരിയയിലുള്ള പ്രവാചകന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ യജമാനന്റെ കുഷ്ഠം മാറും. എഗെയിൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൾക്ക് കാശോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാനില്ല. ഇനി നാമാന് ഇഷ്ടംപോലെ കാശുണ്ട്, പവറുണ്ട്, പൊസിഷനുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ പുള്ളിക്ക് ഹീലിംഗ് കിട്ടത്തില്ല. പലപ്പോഴും നമ്മൾ ആൾക്കാർക്ക്, രോഗികൾക്ക് കാശ് കൊടുക്കുന്നു, ഇതൊക്കെ കൊടുക്കുന്നു. അതിനേക്കാളും വിലയുള്ള കാര്യങ്ങളില്ലേ നമുക്ക് കൊടുക്കാനായിട്ട്? അത് ഈ കുട്ടിക്ക് അറിയാലോ. അവളത് എടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഒരു രാജാവ് കഴിഞ്ഞാൽ ഏറ്റവും പൊസിഷനുള്ള നാമാൻ, അങ്ങനെ എന്ത് അസറ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും എന്തൊക്കെ വിക്ടറി ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ആ കുഷ്ഠം മാറിയത് ആ കൊച്ചിന്റെ സാക്ഷ്യത്തിലൂടെ.
അവള് നല്ല ബോൾഡായിട്ട് പറഞ്ഞിട്ട് നമുക്ക് ചുറ്റിനും എത്ര പേരുണ്ട്. നമുക്ക് ഇവക്ക് ഒരു പൊസിഷനോ പവറോ ഒന്നുമില്ല, ഒരു ജോലിക്കാരിയാണ്. അതും ശത്രു രാജ്യത്തിൽ ഒരു ജോലിക്കാരിയായിട്ട് നിൽക്കുന്ന ഒരു കൊച്ച്. അവള് നല്ല ധൈര്യമായിട്ട് ഇത് പറയുമ്പോഴത്തേക്ക് എന്തുമാത്രം ഈ വെൽത്തിനേക്കാളൊക്കെ എന്തുമാത്രം വെൽത്താണ് അവള് ശരിക്കും പറഞ്ഞാൽ നേമന്റെ ഫാമിലിക്കും ആ നാട്ടിലാണെങ്കിൽ പോലും, ഇന്നാണെങ്കിൽ പോലും നമ്മൾ ബൈബിളിൽ അത് എഴുതപ്പെട്ടിരിക്കുന്നു, നമ്മളത് ഓർക്കുന്നു. അവൾ എന്തുമാത്രം പവർഫുൾ ആയിട്ടുള്ളൊരു ഇൻസ്പിറേഷനായിട്ട് മാറി. ഇത് തന്നെ നമുക്കും ഇല്ലേ അവസരങ്ങൾ, ദൈവത്തെപ്പറ്റി പറയാനും ദൈവത്താൽ അസാധ്യമായിട്ട് ഒന്നുമില്ലെന്ന് പറയാനും. എഗെയിൻ അവളല്ല ഹീലിംഗ് മിനിസ്ട്രിയിൽ എവിടെ ഹീലിംഗ് കിട്ടുമെന്നുള്ളത് അവൾ പറയുക ചെയ്യും. പ്രവാചകന്റെ അടുത്ത് പോകണം എന്നുള്ള രീതിയിൽ അവൾ പറയുന്നു. അവൾ പറയുന്ന കേട്ടിട്ട് വേറൊരാള് നാമാനോട് പറയുന്നു. നാമാൻ അത് രാജാവിനോട് പറയുന്നു. രാജാവ് അന്നേരം പറയുന്നു, ഞാൻ ഒരു എഴുത്ത് തരാം, ഞാൻ ഒരു എഴുത്ത് തരാം, രാജാവിനൊരു എഴുത്ത് തരാമെന്ന് പറഞ്ഞു. എങ്കിൽ അവിടെ നാമാൻ വലിയ ഒരാളാന്ന് പറഞ്ഞുകൊണ്ട് നാമാൻ ഒരു വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയക്കുകയല്ല ചെയ്യുന്നത്. ആ എലിശ ഇങ്ങോട്ട് കൊണ്ടുവരാൻ അല്ല. ഏറ്റവും വലിയ അബദ്ധം പലപ്പോഴും ആൾക്കാർ ചെയ്യുന്ന, അത് ഫേസ്ബുക്കിലാണെങ്കിൽ കൊള്ളാം, ഇമെയിലാണെങ്കിൽ കൊള്ളാം, ഫോണിൽ കൂടെ ആണെങ്കിൽ കൊള്ളാം, ജസ്റ്റ് ഒരു റിക്വസ്റ്റ് അങ്ങോട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഏറ്റവും worst form of prayer request ആണ്, ഏറ്റവും വേഴ്സ്റ്റ്. പലപ്പോഴും ആ രീതിയിൽ ഹീലിംഗ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, സാധ്യതയില്ല. ഒന്നാമത്തെ കാര്യം അത് വിശ്വസിക്കാത്തതുകൊണ്ട് തന്നെയാണ് ആ ഒരു രീതിയിൽ ഏറ്റവും ഫ്രീ ആയിട്ട് ഒരു മെസ്സേജിങ് അല്ലെങ്കിൽ ഫ്രീ ആയിട്ടൊരു കോൾ ഇങ്ങനൊന്നും അല്ല. ഇവിടെ പോലും നാമാൻ ഇത് കേട്ട് കഴിഞ്ഞിട്ട് രാജാവിൻ്റെ അടുത്ത് പറയുന്നു. രാജാവ് ഒരു എഴുത്തെഴുതുന്നു. ഇത്രയും വാല്യൂ അവർ കൊടുക്കും, ഇത്രയും റെസ്പെക്ട് അവർ കൊടുക്കുന്നുള്ള. എന്നിട്ടും നാമാൻ അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. അവിടേക്ക് ഞാൻ വരാം. പക്ഷെ ഇവിടെ അവരെ ചെയ്യുന്ന രീതി ഒന്ന് നോക്കി, എന്തുമാത്രം ബഹുമാനം അവർ കൊടുക്കുന്നുണ്ടെന്ന് നോക്കി. അവര് അത്രയും ഒരു എഴുത്ത് രാജാവിനായിട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് 41 കോടി രൂപയോളം വിലയുള്ള സാധനങ്ങളുമായിട്ടാണ് പുള്ളി പോകുന്നത്. അത്രയേറെ വിലയുള്ള സാധനങ്ങളും കൊണ്ട് പോകുന്നു എന്ന് മാത്രമല്ല, പുള്ളി പേഴ്സണലി പോകും. പേഴ്സണലി വലിയൊരു ആർമിയായിട്ടാണ് പോകുന്നത്. അപ്പം അഗെയിൻ ശത്രു രാജ്യമാണ്. പക്ഷെ അയാൾ ഹീലിംഗ് കിട്ടുമെന്നുള്ള വിശ്വസിച്ചൊരു പെൺകുട്ടിയുടെ സാക്ഷ്യം കേട്ടിട്ട് വിശ്വസിച്ചിട്ട് ഇത്രയേറെ വെൽത്തും കൊണ്ട് രാജാവിൻ്റെ എഴുത്തും കൊണ്ട് രാജാവിൻ്റെ അടുത്തോട്ട് പോകും. ഇസ്രായേൽ രാജാവിൻ്റെ അടുത്ത് പോയിട്ട് അപ്പൊ അവിടെയും മറ്റേ രാജാവ് എഴുതിയേക്കുന്ന എന്താണ്ട് പുള്ളി വരുന്നുണ്ട്, പുള്ളി അങ്ങ് സുഖപ്പെടുത്തിയേക്കണമെന്ന് പറയും, ഹീൽ ചെയ്യാൻ പറയും. അപ്പോഴത്തേക്ക് ഡിമാൻഡ് ചെയ്യുന്ന പോലെ. അഗെയിൻ അവിടെ നമ്മൾ റിക്വസ്റ്റ് ചെയ്യാനാണ് പഠിക്കേണ്ടത്. എത്ര വലിയ പൊസിഷനാന്ന് പറഞ്ഞാൽ പോലും അവിടെ രാജാവിൻ്റെ അടുത്തോ അല്ലെ ഡോക്ടറിൻ്റെ അടുത്തോ വക്കീലിൻ്റെ അടുത്തോ എല്ലാം ജഡ്ജിൻ്റെ അടുത്തോ എല്ലാം നമുക്ക് എളിമപ്പെടാൻ അറിയാമെങ്കിൽ, ഏത് അതോറിറ്റിയിലിരിക്കുന്ന ആളോട് നമുക്ക് എളിമപ്പെടാൻ അറിയാമെങ്കിൽ, ദൈവത്തിന്റെ മിനിസ്റ്റേഴ്സിനോട്, അത് ജെനുവിൻ ആയിട്ടുള്ള ട്രൂ ആയിട്ടുള്ള മിനിസ്റ്റേഴ്സിനോട് അങ്ങേയറ്റം താഴ്മയോട് വേണം നമ്മൾ റിക്വസ്റ്റ് ചെയ്യാനായിട്ട്.
ഇവിടെ നേരെ പ്രവാചകന്റെ അടുത്ത് പോവല്ല. എന്തുകൊണ്ട്? പ്രവാചകൻ അത്ര വില ഉള്ളതായിട്ട് പുള്ളി അന്നേരം വിചാരിക്കുന്നില്ല. ദൈവത്തിന്റെ ദാസൻ എന്റെയും ദാസൻ എന്നുള്ള രീതിയിൽ പലരുടെയും ആറ്റിറ്റ്യൂഡ്. ഇവിടെ രാജാവിന്റെ അടുത്താണ് പോകുന്നത്, വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ എഴുത്ത് രാജാവിന്റെ എഴുത്തുണ്ടല്ലോ എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് പോകുന്നത്. ഇഷ്ടംപോലെ വെൽത്തും ഉണ്ട്. എഗെയിൻ പുള്ളി ഓർക്കുന്നില്ല ഈ വെൽത്തൊക്കെ എവിടുന്ന, ദൈവം കൊടുത്ത വിക്ടറി എന്നാണ്. ആ വിജയങ്ങളിൽ നിന്നാണ് പുള്ളിക്ക് പ്രൊമോഷൻ ആണെങ്കിലും വെൽത്തും എല്ലാം ഉള്ളത്. ഇത് പുള്ളി അന്നേരം അറിയുന്നില്ല. നമുക്കിപ്പോൾ ഇത് വായിക്കുമ്പോഴത്തേക്ക് നമ്മൾക്ക് അതറിയാം. പുള്ളിക്ക് ആ ടൈമിൽ ഇതൊന്നും വായിച്ചിട്ടില്ല, അതുകൊണ്ട് പുള്ളിക്ക് അറിയത്തില്ല. അപ്പം ഇവിടെ പോകുന്നു, ഒരു മെസ്സേജും കൊണ്ട് രാജാവിൻ്റെ അടുത്ത് പോകുന്നു. അപ്പൊ രാജാവ് ഇത് കണ്ടിട്ട് രാജാവ് വസ്ത്രമെല്ലാം വലിച്ചു കീറിയിട്ട് പറഞ്ഞു, ഞാൻ എന്ന ദൈവമാണോ ഹീൽ ചെയ്യാനായിട്ട്? ഇത് മനഃപൂർവ്വം സിറിയൻ കിങ് ആരാം രാജാവ് ഞാനുമായിട്ട് വഴക്കിടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യമാണെന്നുള്ള രീതി പറയുന്നുണ്ട്. എലീശ ഇതറിഞ്ഞിട്ട് പറയുന്നുണ്ട്, എന്തിനാ വസ്ത്രമൊക്കെ വലിച്ചു കീറുന്നത്, എന്തിനാ? അവനെ എങ്ങനെ വിടാം, ഇസ്രായേലിൽ ഒരു പ്രവാചകനുണ്ടെന്ന് അവൻ ഇന്ന് അറിയുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നാമാൻ അവിടെ ചെല്ലുന്നു. അഗെയിൻ നാമാനോടൊരു മെസ്സേജ് അയക്കുമൊന്നുമല്ല, പേഴ്സണലി ചെല്ലുവാണ്. പേഴ്സണലി തന്നെ ഒരു ഹീലിംഗ് കിട്ടാനായിട്ട് പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ചുമ്മാ വെറുതെ മെസ്സേജിങ്ങും കാര്യങ്ങളിലും മാത്രം നിൽക്കുകയല്ല. നമ്മൾ ഡോക്ടറിൻ്റെ അടുത്താണെങ്കിൽ പോലും ഒരു സീരിയസ് ആയിട്ടുള്ളൊരു ഇൽനെസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് പോവുക ചെയ്യുന്നത്. നമ്മൾ ആരുടെയെങ്കിലും ഒരു എഴുത്ത് കൊടുത്ത് വിടുവോ, അല്ലെങ്കിൽ ജസ്റ്റ് ഏതെങ്കിലും ഗൂഗിളിലൊരു ഡോക്ടറിൻ്റെ വീഡിയോ കാണുമോ, ഇങ്ങനൊന്നുമല്ല. പേഴ്സണലി എവിടെയൊക്കെ പോകണമെന്ന് വെച്ചാൽ നമുക്കത് കിട്ടുമെന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ടെങ്കിൽ അവിടെ ചെല്ലുക എന്നുള്ള. അപ്പം അതിനായിട്ട് ഇപ്പം ഹീലിങ്ങിൻ്റെ കാര്യം പറയുമ്പോഴാണെങ്കിൽ പോലും ഓൾമോസ്റ്റ് എവറി ഹീലിംഗ് അത് സംഭവിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ലേയിങ് ഓൺ ഓഫ് ഹാൻഡ്സ് ആണ്. രോഗികളുടെ മേൽ കൈവെക്കും, അവർ സൗഖ്യം പ്രാപിക്കും. വിശ്വാസികളാൽ ഈ അടയാളങ്ങൾ സംഭവിക്കും, അവർ രോഗികളുടെ മേൽ കൈവെക്കും, അവർ സൗഖ്യം പ്രാപിക്കും. അപ്പം അവിടെ ഒരു ഫിസിക്കൽ ഒരു പ്രോക്സിമിറ്റി ഉണ്ട്. ഇപ്പൊ ഡോക്ടേഴ്സ് ആണെങ്കിലും നഴ്സസ് ആണെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ വരുമ്പോൾ സർജൻ ആണെങ്കിൽ പോലും എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ കൈവെക്കുക ചെയ്യുന്നു, ഫിസിക്കൽ ഒരു കോണ്ടാക്ട് ഉണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഹീലിങ്ങിലാണെങ്കിൽ പോലും ആ ഒരു ഏരിയ നമ്മൾ നെഗ്ലക്ട് ചെയ്യാൻ പാടില്ല. അത് പേഴ്സണലി അങ്ങേയറ്റം ഹമ്പിളായിട്ട് വേണം ദൈവത്തിന്റെ കാര്യങ്ങളുടെ മുന്നിൽ പോകാൻ. ഒരു രീതിയിൽ വിശ്വാസവും നെകളഭാവവും കൂടെ ഒത്തു പോകത്തില്ല. ദൈവം നെകളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്നു എന്ന്. അപ്പം ദൈവത്തിന്റെ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ പോകുമ്പോഴത്തേക്ക് അങ്ങേയറ്റം താഴ്മയോടെ എളിമയോടെ, നമുക്ക് ബാക്കിയുള്ളവരോടെല്ലാം നമുക്ക് എളിമപ്പെടാൻ അറിയാം. പക്ഷെ ജെനുവിനായിട്ട് ഉള്ള ദൈവത്തിന്റെ ദാസന്മാരെന്ന് പറയുമ്പോഴത്തേക്ക് പലപ്പോഴും അവരോട് നെകളഭാവവും അവരെ കാശ് കൊടുത്ത് മേടിക്കാവുന്ന ഒക്കെയുള്ള ധാരണയുണ്ട്. അത് നാമാനും ഉണ്ടായിരുന്നു. നാമാൻ ഇവിടെ വരുമ്പോഴത്തേക്ക് എലീശ ഒരു അവിടെ നിൽക്കുന്ന ഒരാളോട് പറഞ്ഞു വിടുക ചെയ്യുന്നത്, യോർദാനിൽ പോയി ഒരു 7 പ്രാവശ്യം അവനോട് മുങ്ങാൻ പറ, അവൻ സുഖം വന്നോളും, അവന് സൗഖ്യമാവുന്നു. ഇത് നാമാന് ഭയങ്കര ഇൻസൾട്ടായി. എഗെയിൻ എന്തോ അതവിടെ കാണിക്കാൻ നാമാനുള്ളിലെ ആ അഹങ്കാരം, ജാട. അപ്പോൾ നാമാൻ അവിടെ പറയുന്നത് പറഞ്ഞാൽ, ചേട്ടാ ഈ ഇസ്രായേലിലുള്ള സകല വെള്ളങ്ങളെക്കാളും നല്ല വെള്ളം സിറിയയിലല്ലേ, എനിക്ക് അവിടെ പോയാൽ കുളിച്ചാൽ പോരെ, അതിനായിട്ട് ഇവിടെ വരണം. ഭയങ്കരമായിട്ട് അങ്ങ് പുള്ളി ദേഷ്യപ്പെട്ടു. ഞാൻ എന്തോ വിചാരിച്ച് എലീശ വന്നിട്ട്, എലീശ ഒരു അവൻ എന്നുള്ള രീതിയിൽ അവൻ വന്നിട്ട് കൈ വീശി കാണിക്കുമ്പോഴത്തേക്ക് പ്രാർത്ഥിച്ചു, കൈ വീശി കാണിക്കുമ്പോഴത്തേക്ക് എനിക്ക് സൗഖ്യം വരും. പലരുടെ എക്സ്പെക്ടേഷൻ ആണ്. നമ്മളങ്ങോട്ട് ഒരു മെസ്സേജ് ഇടുമ്പോഴത്തേക്ക് നമുക്ക് ഉടനെ സൗഖ്യം കിട്ടി, നമ്മളങ്ങ് എക്സ്പെക്ട് ചെയ്യുക. നമ്മൾ പല പല എലമെന്റ്സും ഈ പറഞ്ഞ പോലെ നാമാൻ ഈ ഒരു കാര്യം ഒഴിച്ച് ബാക്കി കുറേയേറെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യേണ്ടതാണ്, ഇതെല്ലാം ചെയ്യേണ്ട, അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതുമാണ്. ഇവിടെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ എലീശ അവിടെ ആ നാമാൻ ഉള്ള ആ ഒരു അഹംഭാവം, ഞാനെന്നുള്ള ഭാവവും എൻ്റെ വെൽത്ത് എന്നുള്ളത് ഇതെല്ലാം തന്നെ എലീശ ശരിക്കും പൊളിച്ചെടുക്കുക. അവിടെ നാമാൻ എളിമപ്പെടുന്നുണ്ട്. വേറൊരു സർവന്റ് പറയുമ്പോഴത്തേക്ക് പുള്ളി എളിമപ്പെടുന്നുണ്ട്. എലീശ പറയുന്ന അതുപോലെ അനുസരിച്ചപ്പം 7 പ്രാവശ്യം എന്ന് പറഞ്ഞു, 7 പ്രാവശ്യം മുങ്ങിയപ്പോഴത്തേക്ക് കംപ്ലീറ്റ്ലി ഹീൽഡായി. എഗെയിൻ അവിടെ നാമാൻ എക്സ്പെക്ട് ചെയ്ത പോലെ എലീശ വന്ന് പറഞ്ഞായിരുന്നെങ്കിൽ നാമാൻ ഹീൽഡ് ആകത്തില്ല. നാമാന്റെ ആ ഒരു അകത്തെ ആ ഒരു നെകളഭാവം എന്നുള്ളത് അത് മാറേണ്ടതുണ്ടായിരുന്നു. പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. അത് കാരണം തന്നെ നമുക്ക് കിട്ടേണ്ടതും കാര്യങ്ങൾ. ഇപ്പൊ കർത്താവ് പറഞ്ഞു, കർത്താവിനെ ആണെങ്കിലും ഒരു പ്രവാചകനെ സ്വന്തം നാട്ടിൽ ബഹുമാനിക്കാറുണ്ട്. അവിടെ കർത്താവിന് പോലും വീരപ്രവർത്തികൾ ചെയ്യാൻ പറ്റിയില്ല. ഏലിയാവിന്റെ സമയത്ത് ഇഷ്ടംപോലെ വിധവകളുണ്ടായിരുന്നു. വിധവകൾ എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്കെല്ലാം നല്ല ആവശ്യങ്ങളുണ്ട്. സാമ്പത്തികമായിട്ട് എല്ലാം തകർന്ന് നിൽക്കുമ്പോൾ പോലും അവർക്ക് അവിടെ എല്ലാം തന്നെ വിടുതൽ കൊടുക്കാൻ ദൈവത്തിന് ആഗ്രഹമായിരുന്നു. പക്ഷെ അവര് ദൈവം അയച്ച പ്രവാചകനെ മാനിച്ചില്ല. അതുകൊണ്ട് അവർ വൈധവ്യത്തിലും ദാരിദ്ര്യത്തിലും, അത് അവരുടെ ചോയ്സായിരുന്നു. അതേപോലെ തന്നെ കുഷ്ഠരോഗികളുടെ കാര്യം പറയുമ്പോഴത്തേക്ക് കുഷ്ഠരോഗികളുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്, കുഷ്ഠമുണ്ടെന്ന് പറഞ്ഞ് ദൈവത്തിന് കഷ്ടം തോന്നി അവിടെ ഹീലിംഗ് നടക്കുകയല്ല ചെയ്യുന്നത്. അവരാണ് പ്രവാചകനെ മാനിക്കേണ്ടതും. നാമാൻ വന്നതുപോലെ തന്നെ അവർ മാനിച്ചിരുന്നെങ്കിൽ അവരും സുഖപ്പെട്ടേ. അവരതിന് പകരം പ്രവാചകനെ ബഹുമാനിച്ചില്ല. പ്രവാചകനെ ബഹുമാനിക്കാനുണ്ട് സിറിയയിൽ നിന്ന് നാമാന് ഹീലിംഗ് കിട്ടി. അത് കഴിഞ്ഞിട്ടാണെങ്കിലും നാമാന്റെ കിങ് ഇതിൽ നിന്നെല്ലാം പഠിച്ചെന്ന് തോന്നുന്നു. പുള്ളിക്ക് ഇതുപോലെ പുള്ളി കിടപ്പാവും. പുള്ളി കിടപ്പാകുമ്പോഴത്തേക്ക് പുള്ളി ചെയ്യുന്നൊരു കാര്യമുണ്ട്. എലീശ ആ ടൈമിൽ സിറിയയിൽ വരും. സിറിയയിൽ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ദൈവപുരുഷൻ വന്നു. കാര്യം അതിനു മുമ്പ് നാമാൻ ഭയങ്കരമായിട്ട് എളിമപ്പെട്ട് പിന്നെ യജമാനെ എന്നൊക്കെയാണ് വിളിക്കുന്നത്, അടിയൻ, your servant, ആ രീതിയിലൊക്കെ. പിന്നെ അതുപോലെ പുള്ളി താഴ്മപ്പെടുന്നു. പക്ഷെ ഇതിൽ നിന്നെല്ലാം പിന്നെ നാമാന്റെ രാജാവ് സിറിയൻ കിങ് ബെൻഹദാദ് അതിൽ നിന്ന് പഠിക്കുന്നുണ്ട്. ബെൻഹദാദ് കിടപ്പിലാവുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് മരിക്കാറാവും. അപ്പം ആ ടൈമിൽ എലിഷ അഗെയിൻ ശത്രു രാജ്യത്തിൽ ഉള്ള പ്രവാചകനാണ്. എലിഷ ആ സമയത്ത് സിറിയയിലുണ്ട്, ഡമാസ്കസിലുണ്ട്. അപ്പം എലിഷ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അപ്പം ബെൻഹദാദിന്റെ ബെസ്റ്റ് മാനെ വിടുന്നു. ബെൻഹദാദ് കിടപ്പില്ല, അപ്പം നേരിട്ട് പോകാൻ പറ്റുന്നില്ല. എന്നാൽ പോലും അടുത്ത രാജാവാകുന്ന ഹെസേലാണ്. ഹെസേലിനെയാണ് അയക്കുന്നത്. അഗെയിൻ പറയുന്ന പറഞ്ഞാൽ നിന്റെ മകൻ എന്നുള്ള രീതിയിൽ അയക്കുന്നു, സുഖമില്ല കിടക്കുന്നു, ഹീൽഡ് ആകുമോ എന്നുള്ള രീതിയിൽ ഏറ്റവും പ്രസന്റുമായിട്ടൊക്കെ ചെല്ലണമെന്നുള്ള രീതിയിൽ ഹെസേലിനെ പറഞ്ഞു വിടും. ഹെസേലാണെങ്കിൽ ഏകദേശം 40 ഒട്ടകത്തിന്റെ മുകളിൽ സിറിയയുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സംഭവങ്ങളും കൊണ്ടാണ് എലീശയെ കാണാൻ പോകുന്നത്. കാണാൻ പോയിട്ടാണ് അവിടെ അങ്ങേയറ്റം താഴ്മയോടെ ചോദിക്കുന്നത്, ബെൻഹദാദ്, അങ്ങയുടെ മകൻ ബെൻഹദാദ് ഹീൽഡ് ആവും. ശത്രു രാജ്യത്തിലെ കിങ്ങാണെന്ന് ഓർക്കണം. അത് പ്രവാചകനോട് പറയുന്നത് അങ്ങേയറ്റം എളിമയോടെ. അവിടെ ബെൻഹദാദ് ഹീൽഡ് ആകുന്നുണ്ട്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തു. ദയവ് ചെയ്ത് ഇതിൽ നിന്നെല്ലാം പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും അത് അനുഗ്രഹമായിട്ട് മാറണം. ഒത്തിരി പേര് ഇതറിയാതെ കഷ്ടപ്പെടുന്നുണ്ട്. അതിന്റെ ആവശ്യമില്ല. ഇതെല്ലാം ഇവിടെ കർത്താവാണെങ്കിൽ പോലും അവിടെ ഹീലിങ്ങിന്റെ കാര്യം പറയുന്നുണ്ട്, ഫിനാൻസസിന്റെ കാര്യം പറയുന്നുണ്ട്, even raising from the dead, മരിച്ചവരെ ഉയർപ്പിക്കുന്ന കാര്യം വരെ അവിടെ പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ദൈവത്തിന് ഏറ്റവും ആഗ്രഹമുള്ള കാര്യങ്ങളാണ്. ഇത് നമ്മൾ അറിയാതെ പോകരുത്. നമ്മൾ അറിയുമ്പോഴത്തേക്ക് ആ വേലക്കാരി കുഞ്ഞിന്റെ കാര്യം പറഞ്ഞ പോലെ നമ്മളും ഇത് പറയേണ്ടതാണ്. നമുക്കിത് എവിടെ കിട്ടും, എങ്ങനെ കിട്ടും, ഇതെല്ലാം നമുക്ക് വലിയ വെൽത്തും കാര്യങ്ങളും അല്ല കൊടുക്കാനുള്ളത്. അതിനേക്കാളും പ്രൈസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിത് അറിഞ്ഞിട്ട് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.